ഒരു കാലത്ത് സ്വർഗത്തിലെ ഏറ്റവും മനോഹരവും ശക്തനുമായിട്ടുള്ള ദൂതൻ അതായിരുന്നു Lucifer. അവൻ പ്രകാശത്തിന്റെ രാജകുമാരനായിരുന്നു, ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ. പക്ഷേ ഒരു ദിവസം അവൻ ചിന്തിച്ചു, ഞാൻ എന്തിനാണ് ദൈവത്തിന്റെ കീഴിൽ നിൽക്കേണ്ടത്? ഞാൻ എന്തുകൊണ്ട് ദൈവമാകില്ല? ആ ചിന്ത അവന്റെ വീഴ്ചയുടെ തുടക്കമായിരുന്നു. Lucifer ഒറ്റയ്ക്കായിരുന്നില്ല. സ്വർഗത്തിലെ മറ്റു കുരിശു പോലുള്ള ദൂതന്മാർ അവനെ കെട്ടുപിടിച്ചു. ദൈവം നമ്മളെ നിയന്ത്രിക്കാൻ ആരാണ് അവകാശം നൽകിയത്? അവൻ ചോദിച്ചു. അവന്റെ വാക്കുകൾ പലരെയും വിറപ്പിച്ചു. ചിലർ അവനെ പിന്തുണച്ചു. എന്നാൽ ദൈവം അറിഞ്ഞിരുന്നു ഇതെല്ലാം. ദൈവം അവന്റെ ഏറ്റവും ശക്തനായ ദൂതനായ മൈക്കലിനെ അയച്ചു. സ്വർഗത്തിലൊരു മഹായുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെട്ടു. ഒടുവിൽ Lucifer തോറ്റു. ദൈവം അവനെ നോക്കി പറഞ്ഞു, നീ ഇനി സ്വർഗത്തിന്റേതല്ല. ഒരു വാക്കിന്റെ ശക്തിയിൽ ദൈവം അവനെ തള്ളിയിടുകയായിരുന്നു താഴേക്ക്. ആ താഴേക്ക് താഴേക്ക് ഇരുളിലേക്ക് അവൻ വീണു. Lucifer ഇനി ദൂതനായിരുന്നില്ല. ഇപ്പോൾ അവൻ സാത്താനായിരുന്നു. അവൻ തീയും ഇരുളും നിറഞ്ഞ ഒരു രാജ്യം നിർമ്മിച്ചു, നരകം. അവൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ ഭരിക്കാനായില്ലെങ്കിൽ ഞാൻ ഭൂമി ഭരിക്കും. ഇതൊക്കെ കഥയാണോ? അല്ലെങ്കിൽ Lucifer ഇന്നും എവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടോ?